നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എന്താണെന്നറിയാമോ? നമ്മൾ നോക്കണത് നമ്മൾക്ക് എങ്ങനെ നമ്മൾക്ക് കൂടുതൽ ഫ്രണ്ട്സിനെ നേടാം, എങ്ങനെ ആൾക്കാരെ നമ്മൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇൻസ്പയർ ചെയ്യാം, ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. ഈ ഒരു കാര്യം എവിടെ നിന്നാണ് ശരിക്കും ഇതിൻ്റെ ക്രെഡിറ്റ് പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dale Carnegie-യുടെ How to Win Friends and Influence People എന്ന പുസ്തകത്തിൽ നിന്നുള്ള ശക്തവും ലളിതവുമായിട്ടുള്ള പാഠങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ ഒരു ബുക്ക് ഞാൻ വായിച്ചത് ഒത്തിരിയധികം വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ബുക്ക് കൊണ്ടുവന്ന സ്വാധീനം വളരെ വലുതാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് വാങ്ങാത്ത ആൾക്കാർ ഉറപ്പായിട്ടും വാങ്ങി വായിക്കണം എന്ന് തന്നെയാണ് എൻ്റെ 100% റെക്കമെൻഡേഷൻ. കാരണം എന്താണെന്നറിയാമോ, പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും സയൻസ് പഠിക്കാൻ, മാത്സ് പഠിക്കാൻ, അല്ലെങ്കിൽ എക്കണോമിക്സ് പഠിക്കാൻ, എഗെയിൻ എവറിത്തിങ് എല്ലാം പഠിക്കാൻ നമുക്ക് ഭയങ്കര താല്പര്യമാണ്. പക്ഷെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത്, ഈ ഒരു ബുക്ക് ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്നത് മനുഷ്യനെ പഠിക്കാനും മനുഷ്യരുടെ കഴിവുകളെക്കുറിച്ച് എങ്ങനെ അവരെ ഏറ്റവും നല്ല രീതിയിലേക്ക് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താം, എങ്ങനെ നല്ല മനുഷ്യരെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം, അങ്ങനെ ഒരു ഇമ്പാക്റ്റ്ഫുള്ളായിട്ടുള്ള സ്കൂളിലാവാം, വീട്ടിലാവാം, ഓൺലൈനിലാവാം, എല്ലായിടത്തും സന്തോഷമുള്ള ഒരു മറ്റുള്ളവർക്ക് ഇൻസ്പയർ ചെയ്യുന്ന ഒരാളായിട്ട് എങ്ങനെ മാറാം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് Dale Carnegie-യുടെ ഈ ഒരു ബുക്കിൽ നിന്ന് നമ്മൾ പഠിക്കാൻ പോണത്. ഭയങ്കര സിമ്പിൾ പാഠങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്ക് ആയാലും വലിയവർക്കായാലും ഏറ്റവും കൂടുതൽ പാഠങ്ങൾ നൽകുന്ന ഒരു ബുക്കാണ്. അതിശയകരമായിട്ട് ഒത്തിരി ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ, ഒത്തിരി നല്ല ബന്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ, ഒപ്പം ഒരു ഇമ്പാക്റ്റ്ഫുള്ളായിട്ടുള്ള ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരു personality ആയിട്ട് മാറാൻ ഏതൊരാൾക്കും പറ്റും ഈ ഒരു ക്ലാസ് ഫുൾ കണ്ടാൽ. റെഡിയാണോ? എത്ര പേർക്ക് ഇഷ്ടമാണ് കൂടുതൽ സുഹൃത്തുക്കൾ വേണം? ഈ ഒരു സുഹൃത്തുക്കളെ ഒരു സ്ട്രെസ്സുമില്ലാതെ എഫേർട്ട്ലെസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം, എല്ലാ സ്ഥലത്തും റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള ട്രസ്റ്റ് വേർത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എല്ലായിടത്തും കീപ്പപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരൊക്കെയുണ്ട്? അങ്ങനെ ആണെങ്കിൽ ഒന്ന് വന്ന് എഴുതാൻ മറക്കരുത് കേട്ടോ. കാര്യം എന്താണെന്നറിയാമോ, പലപ്പോഴും നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ മറന്നു പോണൊരു കാര്യമാണ്, നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മളാണെന്ന് നമ്മളൊരിക്കലും മറക്കാറുണ്ട്. എപ്പോഴും നമ്മൾ മറ്റുള്ള എല്ലാവരുടെയും കാര്യത്തിന് ഒത്തിരി ഓടി നടക്കും, എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാം കൊടുക്കും. ചില ആൾക്കാർ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി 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 ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഒരു ഏറ്റക്കുറച്ചിലായിട്ട് പോകും. ചിലർ കൊടുത്ത് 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 ജീവിക്കും, ചിലർ വാങ്ങി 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 ജീവിക്കും. പക്ഷേ വളരെ സക്സസ്ഫുള്ളായിട്ട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് എങ്ങനെ ആളുകളുമായിട്ട് ഒത്തുപോകാം എന്നുള്ളതാണ് ഈ ഒരു ബുക്ക് നമ്മൾക്ക് തരുന്ന അറിവുകൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യനെ നമ്മൾ വിമർശിക്കരുത്. കാര്യം എന്താണെന്നറിയാമോ? നമ്മൾക്ക് അവരുമായിട്ട് നന്നായിട്ട് പോകണമെങ്കിൽ അവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ പോകരുത്. കാര്യം ഒരു മനുഷ്യനും ഈ ലോകത്തിൽ ഞാൻ തെറ്റാണെന്ന് പറയണത് അവരെ ഇഷ്ടപ്പെടണില്ല. മറ്റുള്ളവരെ നമ്മൾ മക്കളെ ആണെങ്കിലും പങ്കാളിനെ ആണെങ്കിലും ഫ്രണ്ട്സിനെ ആണെങ്കിലും ആരെങ്കിലും നമ്മൾ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ, അപ്പോൾ അവരെന്താവും? അവർക്ക് ഇഷ്ടക്കേടാണ്. ഓ, അവൻ എന്നെ കുറ്റം പറയാൻ അവൻ ആരായി എന്നായിരിക്കും അപ്പനായാലും അമ്മയായാലും ചോദിക്കുക. അല്ലെങ്കിൽ മക്കൾ അച്ഛനെയും അമ്മേനെയും കുറ്റം പറഞ്ഞാൽ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് നീ എന്നെ വിമർശിക്കാനായോ? അപ്പോൾ ഈ എല്ലാത്തിൻ്റെയും പ്രശ്നമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിമർശനം എന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ആരുമായിട്ടും നന്നായിട്ട് ഒത്തുപോകണമെങ്കിൽ ആരെയും നിങ്ങൾ വിമർശിക്കരുത്. എക്സാമ്പിൾ പറയട്ടെ, ഇന്നലെ ഇപ്പം നിങ്ങളുടെ ഒരു ഫ്രണ്ട് ക്ലാസ്സിൽ വന്നില്ല, അല്ലെങ്കിൽ ജോലിക്ക് വന്നില്ല. അപ്പം നിങ്ങൾ പറയുവാണ്, അതെ ജോലി കിട്ടിയിട്ട് കറക്റ്റായിട്ട് സമയത്ത് വരിക എന്ന് പറയുന്നത് ഒരു മര്യാദയല്ലേ? നിങ്ങളെന്താ എല്ലാ ദിവസവും ഇങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ലീവ് എടുക്കണത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫ്രണ്ട്ഷിപ്പ് എവിടെ നിൽക്കുന്നു നിങ്ങൾക്കറിയാം. അതിന് പകരം എന്ത് ചെയ്യണം? അതെ, ഇന്നലെ നിങ്ങൾ വരാഞ്ഞുകൊണ്ടേ എനിക്ക് ഒത്തിരി നിങ്ങളെ മിസ് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് എന്താ പറ്റിയേ? നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടക്കണുണ്ടോ? സുഖമാണോ? ഇങ്ങനെയാണ് ആ ഒരു സുഹൃത്ത് ചോദിക്കുന്നതെങ്കിൽ പിന്നെ അവർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊഷ്മളമായിട്ടുള്ള ബന്ധമാക്കാൻ ഈ ഒറ്റ കാര്യം, അല്ലെങ്കിൽ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഒരു വാട്സാപ്പിൽ ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞിട്ട് ഇവിടെ നിന്നെ മിസ് ചെയ്തിടാന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം അവൻ ഓടി വരും. ലീവ് എടുക്കുവാണെങ്കിൽ പോലും ആദ്യം ഇവനോട് വന്ന് പറയും, ഞാനേ നാളെ ഇല്ലട്ടോ, അപ്പോൾ നമുക്ക് മറ്റന്നാൾ കാണാട്ടോ, ഇങ്ങനെ പറയും. അപ്പോൾ ആളുകളെ വിമർശിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങൾ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ ആരും അപ്രിഷ്യേറ്റ് ചെയ്യണില്ല, കാണണില്ല, അങ്ങനെയുള്ള ലെവലിലേക്ക് വിഷമമുള്ള ആൾക്കാരിവിടെയുണ്ട്. സത്യം പറയണം കേട്ടോ, മറക്കരുത്. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഒത്തിരി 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 ഇങ്ങനെ എല്ലാവർക്കും വാരി വാരി കൊടുക്കുമ്പോഴേ നമുക്ക് പലപ്പോഴും നമ്മൾക്ക് തന്നെ ഒരു വിഷമം വരാറുണ്ട്. ഞാൻ ഇത്രയും ചെയ്തിട്ട്, ഞാൻ ഇത്രയും മാർക്ക് മേടിച്ചിട്ട് വന്നിട്ട് എൻ്റെ അമ്മ ഒന്ന് കൺഗ്രാലേറ്റ് ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഓർഗനൈസ്ഡായിട്ട് ചെയ്തിട്ട് എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് അഭിനന്ദിച്ചില്ലല്ലോ. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ വേണ്ട എന്താണെന്നറിയാമോ? അപ്രിസിയേഷനാണ്. ചില കുട്ടികളുണ്ടേ, അത് ഞാൻ എപ്പോഴും ഓർക്കുന്നത് എൻ്റെ അനീറ്റ തന്നെയാണ്. അനീറ്റ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഗ്രൂപ്പ് പ്രോജക്റ്റൊക്കെ ഇട്ട് എന്താ കാര്യം എന്നറിയാമോ? അവൾ പോയിട്ട് ഓറഞ്ചിലൊക്കെ പോയിട്ട് ഉള്ള വർണ്ണക്കടലാസുകളും സ്കെച്ച് പേന് ലോകത്തിനകത്ത് എല്ലാ സാധനവും മേടിക്കും. മേടിച്ചിട്ട് എല്ലാവർക്കും കൂടി മേടിക്കും കേട്ടോ. എന്നിട്ട് ഈ പ്രോജക്റ്റൊക്കെ റിസർച്ച് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒത്തിരി പിള്ളേരുണ്ട് ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത. അന്നാ പോലും ഈ പിള്ളേർ ഇതെല്ലാം ചെയ്തവർക്ക് മാർക്ക് കിട്ടിയാൽ പോലും ഈ കൊച്ചിനെ അപ്രിഷ്യേറ്റ് ചെയ്യില്ല. അപ്പോൾ ഇവക്ക് ഭയങ്കര സങ്കടം വരാറുണ്ട്. അപ്പം നിങ്ങളൊരു ഗ്രൂപ്പ് പ്രോജക്റ്റിൽ നന്നായിട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അവരൊരു അഭിനന്ദനം തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ തോന്നുക? അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, എന്തെങ്കിലുമൊക്കെ ആരുടെങ്കിലുമൊക്കെ സേവനം എടുക്കണുണ്ടെങ്കിലേ ഒരു കുശുമ്പും ഒന്നുമില്ലാതെ അങ്ങ് അഭിനന്ദിക്കേ, അവരങ്ങ് സന്തോഷിക്കട്ടെ. അപ്പോൾ ആളുകളെ അഭിനന്ദിക്കേണ്ടതാണ് നമ്മൾക്ക് ഏറ്റവും നല്ല ഫ്രണ്ട്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മാജിക്കൽ ഒരു കാര്യം അതാണ്. അപ്പോൾ അത് മറക്കാതിരിക്കുക. നിങ്ങളുടെ മക്കളെ ആവാം, പങ്കാളി തന്നെ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി തന്നു, നല്ല അടിപൊളി കറി, എന്നാലും എന്ത് പറയും, അത് എൻ്റെ അമ്മ ഉണ്ടാക്കി അത്രയും ശരിയായില്ല, ശരിയല്ലേ? ഇനി അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അവർക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട്, എടാ നിൻ്റെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട്, അപ്പോൾ അവരൊന്നുകൂടി നല്ലൊരു ഫുഡ് ഉണ്ടാക്കും. അപ്പം നിങ്ങളുടെ ജീവിതം എളുപ്പമാവണമെങ്കിൽ ആരെയാണെങ്കിൽ പോലും ഒന്ന് അഭിനന്ദിക്കുക. നിങ്ങളുടെ ഹസ്ബൻഡ് നല്ലൊരു പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ, ഓ ഇത് കൊള്ളാലോ, നിങ്ങൾക്കൊരു 10 വയസ്സ് കുറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് പങ്കാളി പറയണമെങ്കിൽ, വൈഫ് പറയണമെങ്കിൽ, അയാൾക്ക് അന്നത്തെ ദിവസം ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമായിരിക്കും. എൻ്റെ പെണ്ണുണ്ടല്ലോ എന്നെ അത്രയും അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ അവളുടെ ജീവിതത്തിലെ ഹീറോയാണ്. ആ ഒരു റൊമാൻസ് ഒന്ന് കാണിച്ചാൽ ലൈഫ് അടിപൊളിയാവില്ലേ? അപ്പം മക്കളെ ആവാം, പങ്കാളിനെ ആവാം, അച്ഛനെ അമ്മേനെ ആവാം, എല്ലാവരെയും അപ്രിഷ്യേറ്റ് ചെയ്യാൻ, ഒരു സ്ട്രേഞ്ചറെ ആണെങ്കിൽ പോലും അപ്രിഷ്യേറ്റ് ചെയ്യാനായിട്ട് മടി കാണിക്കാതിരിക്കാം. എഗെയിൻ പല ആൾക്കാർക്കും പറ്റുന്നൊരു കാര്യമാണ്, പല ആൾക്കാർക്കും എനിക്കിങ്ങനെ അവർ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളെ ആരെങ്കിലും സഹായിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഒരു സഹായം ആവശ്യം വരുമ്പോൾ അറിഞ്ഞിട്ട് അവരെ പോയി സഹായിക്കുക. കാര്യം ചില കുട്ടികളൊക്കെ ഉണ്ട്, പരീക്ഷയ്ക്കൊക്കെ പഠിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഫുൾ ഉഴപ്പിക്കും, ഈ പിള്ളേരുടെ കൂടെ ഇരുന്ന് കളിക്കുകയെല്ലാം ചെയ്യും. ഇവനെന്താ ചെയ്യണേന്നറിയാമോ? ഇത് മൊത്തം പഠിച്ച് വെച്ചിട്ടാണ് അവൻ ഇരിക്കണേ. എന്നിട്ട് പറയും, ഏയ് ഞാനൊന്നും പഠിച്ചില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതിന് പകരം ഈ ഒരു ഫ്രണ്ടിനെ ഒന്ന് സഹായിച്ചാലോ? അവന് നമ്മൾക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്ത് അവൻ്റെ ജീവിതത്തിൽ ഒരു നിമിത്തമായിട്ട് അവനൊരു 10 മാർക്ക് കിട്ടാൻ അല്ലെങ്കിൽ അവന് ഡിസ്റ്റിങ്ഷൻ കിട്ടാൻ നിങ്ങളൊരു കാരണമായ അവൻ്റെ ജീവിതത്തിൽ അവൻ നിങ്ങളെ ഓർക്കും. ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അനിറ്റയുടെ രാജഗിരി പഠിക്കുന്ന ഒരു കുട്ടി ആൻറ്റിക്കൊരു മെസ്സേജ് അയച്ചു, ചേച്ചി എൻ്റെ ACCAയുടെ ഒരു പേപ്പറും കൂടി ഇന്ന് ക്ലിയറായി എന്ന് പറഞ്ഞിട്ട്, ഇനി ശരിക്കും എനിക്കുള്ളത് ACC ആണെന്നോ എന്തോ പറഞ്ഞിട്ട് ആ കുട്ടിയുടെ ഒരു മെസ്സേജ് വന്നു. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ടിപ്പ് എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് ആ കുട്ടി അനീറ്റയെ എപ്പോഴും അപ്രിഷ്യേറ്റ് ചെയ്യുകയും ചെയ്യും. എന്നിട്ട് ഒത്തിരി കുഞ്ഞുങ്ങളെ സഹായിക്കാറുണ്ട് ക്ലാസ്സിൽ നിന്ന് പഠിച്ച് പോകുന്നെങ്കിൽ പോലും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ടല്ലോ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വേണമെങ്കിൽ അതിലെങ്ങനെ സഹായിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള ലെവലിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളുടെ ആവശ്യത്തിന് അവർ വരും. അപ്പോൾ അപ്രിഷ്യേറ്റ് ചെയ്യുക, റിയലായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യുക. ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ പൊങ്ങാൻ വേണ്ടി അപ്രീഷിയേറ്റ് ചെയ്യും, ഫേക്കാണേ, അടിപൊളിയായിട്ട് പറയും. അവനങ്ങോട്ടൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ എന്ത് പറയും, പിന്നെ ഇവൻ്റെ ഒരു കാറ്, ഓ ആർക്ക് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ എന്താണ് ഫ്രണ്ടിലൊരു വർത്താനം, ബാക്കിൽ വേറൊരു വർത്താനം. ഇതൊക്കെ ചെയ്യാതിരിക്കുക. കാര്യം എന്താ, നമ്മൾ റിയലായിട്ട് ഹൃദയം തുറന്ന് പറയുക. കാര്യം ഈ കുശുമ്പ് ഒക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ ഒട്ടും രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ലെവലിലേക്ക് നിങ്ങൾ പോകണുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളോട് താല്പര്യം തോന്നും. അവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ ലൈഫിൽ നമ്മളുടെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാനായിട്ടൊക്കെ ഉണ്ടല്ലോ ഒത്തിരി എളുപ്പമാണ്. ഞാനിപ്പോഴും ഓർക്കണുണ്ടേ, ഞാനിങ്ങനെ എനിക്ക് ബുക്ക് വായിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ബുക്ക് വായിക്കുന്ന ഒത്തിരി ഫ്രണ്ട്സിനെ എനിക്ക് കൂട്ടായിട്ട് കിട്ടുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്നറിയാമോ, നമ്മൾക്ക് സംസാരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ബുക്കുകളെ പറ്റി നമുക്ക് ഒത്തിരി സംസാരിക്കാൻ പറ്റും. അപ്പോൾ മ്യൂസിക് ഇഷ്ടമായിട്ടുള്ള ആൾക്കാരെ ആണെങ്കിൽ നമുക്ക് മ്യൂസിക്കിനെ പറ്റി സംസാരിക്കാം. ഡാൻസ് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഡാൻസിനെ പറ്റി സംസാരിക്കാം. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളിലുണ്ടല്ലോ അത് നമ്മൾ ശരിക്കും സംസാരിച്ചാൽ ആളുകളെ കയ്യിലെടുക്കാനായിട്ടേ വേറെ ഒരു പണിയും വേണ്ട. പിന്നെ എന്താ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു മനുഷ്യനെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കുന്നേ. നമ്മളുടെ Dale Carnegie പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പുഞ്ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നമ്മുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചിട്ടെ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ കാരണം എന്താ? ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ദൃശ്യമായിട്ടില്ല എങ്കിൽ പോലും ഞാൻ നിങ്ങളോട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. നിങ്ങൾക്ക് ആ എനർജി ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? കാര്യം നിങ്ങൾ ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളെ നോക്കി അത്രയും മധുരമായിട്ട് പുഞ്ചിരിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്നെ നിങ്ങളുടെ മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഓരോ പ്രിയപ്പെട്ട ആൾക്കാരെയും നോക്കിയിട്ട് ആത്മവിശ്വാസത്തോടെ, സന്തോഷത്തോടെ, നിറവോടെ നിങ്ങൾ പുഞ്ചിരിച്ചാൽ അവർ നിങ്ങളെ ഒരിക്കലും മറക്കില്ല. ആ ഒരു സിഗ്നേച്ചർ, നിങ്ങളുടെ ആ ഒരു ചിരി, അവരുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളൊരു ഡിഫറെൻ്റായിട്ട് ഇരിക്കാൻ ഈ ഒരു പുഞ്ചിരി കാരണമാവും. പിന്നെ എന്താ ചെയ്യേണ്ടത്? ആളുകളുടെ പേര് ഓർത്ത് വയ്ക്കുക. ഏതൊരാളെ അവൻ്റെ പേര് വിളിച്ചങ്ങ് വിളിച്ചാലുണ്ടല്ലോ, അവന് പിന്നെ ലോകത്തിൽ എന്ത് അവാർഡ് കൊടുക്കണേക്കാൾ അവന് ഇഷ്ടപ്പെടുന്നത് എന്താണെന്നറിയാമോ? അവൻ്റെ പേരാണ്. അപ്പോൾ ഏതൊരാളെയും വിളിക്കുമ്പോൾ അവൻ്റെ പേര് ഓർത്ത് വെച്ച് സംസാരിച്ചാൽ അവനുണ്ടാവണ സന്തോഷത്തിന് അതിരില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കൾ വേണമെങ്കിൽ അവരെപ്പറ്റി കൂടുതലറിയുക, അവരുടെ പേര് ഓർത്ത് വയ്ക്കുക, അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ആരെ കണ്ടാലും സ്ട്രേഞ്ചേഴ്സിനെ കണ്ടാലും പുഞ്ചിരിക്കുക. ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുക. പിന്നെ എന്താ മേജറായിട്ട് Dale Carnegie പറയണമെന്നറിയാമോ? നമ്മൾക്ക് നല്ല ഫ്രണ്ട്സ് വേണമെങ്കിൽ നമ്മൾ നല്ലൊരു ശ്രോതാവാകുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു നല്ല സുഹൃത്താവണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അവൻ പറയണത് കേൾക്കാനായിട്ടുള്ളൊരു ചെവി കാണിക്കണം എന്നുള്ളതാണ്. നമ്മൾ അവർ വർത്താനം പറയുമ്പോൾ തന്നെ ഇടയിൽ കയറി നമ്മളുടെ ഒപ്പീനിയൻ പറയുന്ന ആൾക്കാർക്ക് അത്ര ഇഷ്ടമല്ല. മറിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ വളരെ നന്ന രീതിയിൽ തലയാട്ടി, വളരെ നല്ല രീതിയിൽ അവരുടെ കണ്ണിലൊക്കെ നോക്കിയിരുന്ന് ഒരു കോൺസെൻട്രേറ്റ് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് സംസാരിക്കുവാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഏതൊരു മനുഷ്യനെയും കേട്ടിട്ട് സംസാരിക്കുന്ന ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യുക. അപ്പോൾ അവരൊത്തിരി കട്ട നെഗറ്റീവാണ് പറയണമെങ്കിൽ എന്ത് ചെയ്യാം? ഒന്ന് പയ്യെ ഒന്ന് കേട്ടിട്ട് നമുക്ക് ഇത് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, ഇതൊരു മോശം കാര്യം, പാസ്റ്റാണ്, നമുക്ക് ഇതിൽ നിന്ന് എന്താ നമുക്ക് എടുക്കാൻ പറ്റുന്നത്, നമുക്ക് വേറൊരു കാര്യത്തിലേക്ക് പോയാലോ, അത് ആൾക്കാർക്ക് ഇൻസൾട്ടിങ് ഒന്നും ആവില്ല. അപ്പോൾ അവരെ ശ്രദ്ധാപൂർവം നല്ലൊരു മെമ്മറീസിലേക്ക് കൊണ്ടുപോയിട്ട് അവരുടെ ആ മോശം സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ നമുക്കവരെ സഹായിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നല്ല സുഹൃത്തുക്കളൊക്കെ വേണമെങ്കിൽ നമുക്ക് അവർക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുക. അവരെ എപ്പോഴും ഏറ്റവും ഇഷ്ടപ്പെടുന്ന എങ്ങനെയുള്ള ആൾക്കാരെന്നറിയാമോ? അവരുടെ ജീവിതത്തിൽ അവർക്കൊരു പ്രാധാന്യം കൊടുക്കണുണ്ടെന്ന് കണ്ടാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയാമോ, ഞാനിപ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു 3 വർഷമായിട്ട് ഈ കോച്ചിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോച്ചിങ്ങിൽ വന്നതെല്ലാം വിർച്വലാണല്ലോ, ഞാൻ കൂടുതലും ഓൺലൈനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഓരോ കാര്യങ്ങളും കേൾക്കാനും ഇവർക്ക് അത്രയും താല്പര്യം കാണിക്കാൻ തുടങ്ങുകയും അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും അവരുടെ ഗോളിലേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴേ നിങ്ങൾ നോക്കിയാൽ എൻ്റെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം ഓരോ ദിവസം കഴിയുന്തോറും വളരെ കൂടുതലാണ്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴേക്ക് വന്നിട്ട് അവർ എനിക്ക് അത്രയും സ്നേഹം തരാറുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് കേട്ടോ. കാര്യം എന്താണെന്നറിയാമോ, ഞാൻ വളരെ ഡിസ്റ്റൻസ് ഇരുന്നാൽ പോലും എൻ്റെ ഹൃദയം കൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും നെയ്യും എനിക്ക് അത്രയും കാണാപ്പാടാണ്. കാര്യം എന്താണെന്നറിയാമോ, ഞാൻ നിങ്ങളെ എല്ലാവരെയും നിങ്ങളുടെ ഓരോ കമൻറ്റ് ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് കാണുമ്പോൾ നിങ്ങളെ എൻ്റെ മനസ്സിൽ കാണാറുണ്ട്. ആ ഒരു സന്തോഷത്തിന് ഞാൻ വന്ന് മറുപടി പറയാറുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ വീഡിയോ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയാമോ, നിങ്ങളുടെ കമൻറ്റ് വായിച്ച് നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് വേണ്ടതെന്ന് പറയുമ്പോൾ ആ വീഡിയോ ചെയ്യണത് എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഫ്രണ്ട്സായാലും നിങ്ങളുടെ മക്കളായാലും നിങ്ങളുടെ ഇന്നർ വേൾഡിലുള്ള ഓരോ ആൾക്കാർക്കും വേണ്ട പ്രാധാന്യം കൊടുക്കുക. ആ ഒരു പ്രാധാന്യം കൊടുക്കുകയും അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും അവരുടെ കൂടെ കട്ടയ്ക്ക് അങ്ങ് നിൽക്കുകയും ചെയ്താൽ നമുക്ക് ഇഷ്ടം പോലെ സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയാമോ, നമ്മൾ രണ്ടോ മൂന്നോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങളൊക്കെ ആയിട്ട് പോയാൽ പോലും നമ്മളുടെയൊക്കെ സ്കൂൾ ഓഫ് തോട്ട്സ് വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം വന്നാൽ രണ്ട് കൈയും കൂടി കൂട്ടിയിടിച്ചാലേ എന്ത് പറ്റുള്ളൂ, സൗണ്ട് പുറത്ത് കേൾക്കുള്ളൂ. അപ്പോൾ പല സ്ഥലത്തും ഒരാൾ ഒത്തിരി ചൂടനാണ് എങ്കിൽ നമ്മൾ ഒന്ന് സൈലൻ്റ് ആവുക, ഒന്ന് തോറ്റു കൊടുത്തേക്കുക. കാര്യം എന്താ, അയാളുടെ ഇമോഷൻ അല്ലെങ്കിൽ അയാളുടെ ട്രിഗറിങ് പോയിൻറ്റ്സിനെ അയാളെ അയാളായിട്ട് അയാളുടെ വേദനകളെ ട്രിഗർ ചെയ്യാതെ അയാൾക്ക് കാമാവാനായിട്ടുള്ള, അയാളുടെ മനസ്സിനെ തണുപ്പിക്കാനായിട്ടുള്ള ഒരാളായിട്ട് നമ്മൾ മാറുക. കാര്യം എല്ലാ പോരാട്ടങ്ങളിലും നമ്മൾ വിജയിക്കേണ്ട കാര്യമില്ല എന്നത് മറക്കുക. എല്ലാത്തിനും നമുക്ക് വിജയിക്കാൻ പറ്റില്ല, ഈ ജേർണി അങ്ങനെയാണ്. ചില സ്ഥലത്ത് നമ്മൾക്കൊന്ന് നിന്നു കൊടുക്കാം. കാര്യം എന്താ, അവനോട് പരുഷമായിട്ട് പെരുമാറാതെ അവനോട് കൈൻഡായിട്ട് അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അവൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവന് വേണ്ടിയിട്ട് ക്ഷമിക്കാം. എന്നിട്ട് അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഉറപ്പായിട്ടും അടുത്ത ദിവസം വേറൊരു സിറ്റുവേഷനിൽ നീ ചെയ്ത ആ മോശമായിട്ടുള്ള ആ ഒരു വികാര പ്രകടനം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന വേദനയെപ്പറ്റി നിങ്ങൾക്ക് വേറൊരു സമയം വളരെ ശ്രദ്ധാപൂർവം അവനെ പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പം ഇങ്ങനെയുള്ള രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ ശാന്തമായിട്ട് കൈകാര്യം ചെയ്താൽ നല്ല നല്ല ബന്ധങ്ങളുണ്ടാക്കാൻ നമ്മളെ അത് സഹായിക്കും. കാര്യം എന്താ, ഒരാൾ വന്ന് നമ്മളോട് മോശമായിട്ട് പെരുമാറുമ്പോൾ നമ്മൾ അയാളോട് ദേഷ്യപ്പെട്ടാൽ അയാൾക്ക് ആയിട്ടുള്ള നമ്മളുടെ ബന്ധം അപ്പം തന്നെ അങ്ങ് അറ്റു പോവുകയാണ്.
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു പൈസ എൻ്റെ റെൻറ്റ് തരാനായിട്ടുള്ള ഒരാളുടെ അടുത്ത് ആദ്യമായിട്ട് കാണുവാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെന്ന അപ്പം തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, റെൻറ്റ് തരാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒഴിയാനും പറ്റില്ല, ഞങ്ങൾക്ക് ഈ ഓഫീസ് മാറണം, ഇത്ര റെൻറ്റ് തരാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് സത്യത്തിൽ വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാര്യം എന്താ, എൻ്റെ സ്ഥലം എടുക്കുന്നു, എനിക്ക് വാടക തരുന്നില്ല. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് വളരെ മോശമായിട്ടൊരു വിഷമം കൂടി വരുത്തുന്നൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് വന്നെങ്കിൽ പോലും ആ ഒരു സ്ഥലത്ത് പോലും സംയമനം പാലിച്ച് ഞാൻ എൻ്റെ വഴിയിലേക്ക് മൂവ് ഔട്ട് ചെയ്യുകയും നടന്നകലുകയാണ് ചെയ്തത്. അതിന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അന്ന് അങ്ങനെ എന്നോട് സംസാരിച്ചത് ശരിയായില്ല. കാര്യം ഞാൻ ഇത്രയും വർഷം നിങ്ങളെ സപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് വേദന തോന്നി. അപ്പോൾ ഞാൻ ഇതല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ തെറ്റ് ചെയ്താൽ ആ ഒരു തെറ്റിനെ തന്നെ നമ്മൾ നമ്മളെ ഹൃദയത്തിലേക്ക് എടുത്തിട്ട് വേറൊരു തെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. പല സ്ഥലത്തും നമ്മൾ ക്ഷമിക്കുന്നത് നമ്മളുടെ ബലഹീനതയല്ല, മറിച്ച് ശക്തിയാണ്. പ്രതികരിക്കാതെ റെസ്പോണ്ട് ചെയ്യാനായിട്ട് പഠിച്ചാൽ പല സ്ഥലത്തും നമ്മൾക്ക് പല കാര്യങ്ങളിലും മികച്ച വിജയം നേടാനായിട്ട് നമ്മളത് സഹായിക്കും. അപ്പോൾ അത് മറക്കാതിരിക്കുക. മറ്റുള്ളവരെ മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുക. അല്ലാതെ വൈരാഗ്യവും കുശുമ്പും ജലസും ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ, അവരെ ഒരു താഴെ ഇടാനായിട്ടുള്ള ഒരാളായിട്ട് നമ്മൾ മാറരുത്. എപ്പോഴും ഒരു ദയയുള്ള ഹൃദയം നമ്മൾ കൊണ്ടുവരിക. എന്തെങ്കിലും മോശമായിട്ട് ഒരാളോട് സംസാരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഫീഡ്ബാക്കിന് മുമ്പ് അയാളെ എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ റിയലായിട്ടുള്ള കാര്യം പറയുക. അപ്പോൾ അവനൊരു ഇമോഷൻ കൊടുക്കാതെ അവരുടെ ആ ഒരു ഫീഡ്ബാക്ക് ജെന്യുവിനായിട്ട് അവരെ മനസ്സിലാക്കാനും അവരുടെ ജീവിതത്തിലൊരു ക്ലാരിറ്റിയോടെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളതിൻ്റെ ആ ഒരു അന്തസത്ത മനസ്സിലാക്കാനും അവരെ സഹായിക്കുക. എഗെയിൻ, എൻ്റെ പല ക്ലാസ്സുകളിലും ഞാൻ എൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ പല മനുഷ്യർക്കും അതൊരു ആഹാ മൊമെൻ്റാണ്. കാര്യം എന്താ, ഞാനൊരു മനുഷ്യനാണ്, എല്ലാം ശരിയായിട്ടുള്ള ഒരാളല്ല, ഒത്തിരി തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റുകൾ ഞാൻ തുറന്ന് പറയുമ്പോൾ ഞാനൊരു മനുഷ്യനാണ്, പെർഫെക്റ്റ് അല്ല, എനിക്ക് മിസ്റ്റേക്കുകളുണ്ട്, നിങ്ങൾക്കും മിസ്റ്റേക്കുകളുണ്ട് എന്നൊരു ബോധ്യം അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും ആ തെറ്റിൽ നിന്ന് പാഠം പഠിക്കാനും കൂടുതൽ ശക്തിയോടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു ശക്തിയാണ്.
ആ ഒരു പങ്കിടലിലൂടെ സംഭവിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സുഹൃത്തുക്കൾ വേണമെന്നുണ്ടെങ്കിൽ അവരോട് വളരെ കൈൻഡാവുക, അവരെ ഒരടിമയെ പോലെ കാണാതിരിക്കുക. മറിച്ച് അവരെ നിങ്ങളെപ്പോഴും അവർക്കൊരു വാല്യൂ പ്രൊവൈഡറായിട്ട് നിങ്ങൾ മാറുക, വാല്യൂ കൊടുക്കുക. സുഹൃത്തുക്കളെ എപ്പോഴും ഗ്രോത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരാളായിട്ട് മാറുക. അവരെന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യുകയും അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധി കൂടി പോവുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ പേഴ്സണലി തിരുത്താൻ നോക്കുക. അല്ലാതെ അവരുടെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പോയിട്ട് അവരുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ, അവർ ചെയ്യുന്ന തെറ്റുകൾ വിളിച്ചു പറയാതിരിക്കുക. എഗെയിൻ, എത്ര പേർക്ക് നല്ലൊരു സുഹൃത്തൊരു BMW മേടിച്ചു, അല്ലെങ്കിൽ മേഴ്സിഡസ് ബെൻസ് മേടിച്ചു, അല്ലെങ്കിൽ നല്ല രീതിയിൽ കല്യാണം നടത്തി, നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു വീട് വെച്ചു, ഇങ്ങനെ അവർ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ മേടിക്കുമ്പോൾ എത്ര പേർക്ക് നല്ല മനസ്സോടെ അവരെ ബ്ലെസ് ചെയ്യാനും അവരുടെ വിജയത്തിൽ ഒരു കുശുമ്പുമില്ലാതെ ആ വിജയങ്ങൾ ആഘോഷിക്കാനും പറ്റണ എത്ര സുഹൃത്തുക്കളുണ്ട്? നിങ്ങളങ്ങനെയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഇന്നലെ വരെ നമ്മളുടെ സുഹൃത്ത് നമ്മളോട് ചെയ്തതല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ലക്ഷ്യങ്ങൾ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ അപരൻ്റെ സുഹൃത്തിൻ്റെ ആ വിജയങ്ങളിൽ മനസ്സ് തുറന്ന് ബ്ലെസ് ചെയ്യാനും ആഘോഷിക്കാനും പഠിക്കുക. അങ്ങനെ ജീവിതത്തിൽ ഓരോ മനുഷ്യരെയും മികച്ചവരാക്കാൻ, അവരുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് വേർഷനാക്കാൻ നമ്മൾ സഹായിക്കുവാണെങ്കിൽ ആ സുഹൃത്തുക്കളെ നമ്മൾക്ക് ജീവിതകാലം മുഴുവനും നേടാൻ പറ്റും. നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യണ, എൻറിച്ച് ചെയ്യണ, നമ്മൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നല്ല നല്ല സുഹൃത്തുക്കളോടൊപ്പം നമ്മളുടെ ഈ ഒരു ലോകത്തിലെ ജീവിതം ഏറ്റവും മനോഹരമാക്കാനും നമുക്ക് സാധിക്കുമെന്ന് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥകാരൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ നമ്മളെന്താണോ കൊടുക്കുന്നത്, നമ്മളെന്താണോ വിതയ്ക്കുന്നത്, അതാണ് നമുക്ക് കൊയ്യാൻ പറ്റുക. അപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ അവൻ്റെ ജീവിതത്തിൽ സഹായിക്കുമ്പോൾ, അവൻ്റെ ജീവിതത്തിൽ നിറവിന് വേണ്ടിയിട്ടുള്ളൊരു കാരണമായിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മുടെ ലൈഫിലേക്കും ഏറ്റവും മികച്ച ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ന് ഈ ഒരു Dale Carnegie-യുടെ ഈ ഒരു ബുക്ക് അവസാനിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് തീരുമാനിക്കുക? നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആരെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, ആരെ അഭിനന്ദിക്കാൻ നിങ്ങൾ ഈ ഒരു മിനിറ്റ് ചെലവഴിക്കും എന്നുള്ളത്? നിങ്ങൾ കാണാതെ പോയ ഒത്തിരി മനുഷ്യരുണ്ടാവും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത്. അവർക്കൊരു നന്ദി പറയാൻ, അവരെ വിളിച്ചിട്ട് നീ എൻ്റെ ജീവിതത്തിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നീ എനിക്ക് എന്ന് പറയാൻ ഈ ഒരു നിമിഷം നിങ്ങൾ തീരുമാനിക്കുക. ആ ഫ്രണ്ടിനെ നിങ്ങൾ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുന്നൊരു 3 പേരെ നോക്കിയിട്ട് ഇൻറ്റൻഷനലി പുഞ്ചിരിക്കാനായിട്ടുള്ള ഒരു ശീലം കൊണ്ടുവരിക. അറ്റ്ലീസ്റ്റ് ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി നന്മകൾ നൽകുന്ന ആൾക്കാർക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാനായിട്ട് ഒരു ആളെയെങ്കിലും കോൺഷ്യസ് ആയിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യുക. ഒരു നന്മ പ്രവൃത്തിയെങ്കിലും ചെയ്യുക. ഓരോ ദിവസവും നിങ്ങൾ പരിചയപ്പെടുന്ന ഒരു സ്ട്രേഞ്ചറിൻ്റെയെങ്കിലും പേരുകൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഈ ഓരോ കാര്യങ്ങളും കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങുവാണെങ്കിൽ ഒത്തിരി നല്ല സൗഹൃദങ്ങളുടെ ഒരു കൂട്ടായ്മ തന്നെയായിട്ട് നിങ്ങളുടെ ജീവിതത്തെ മാറ്റാനും ഓരോ ദിവസവും ഇമ്പമുള്ള മധുരമുള്ള ഒത്തിരി നല്ല മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒത്തിരി നല്ല മനുഷ്യരുടെ കൂടെ ജീവിക്കാനായിട്ടുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്ന് Dale Carnegie ഉറപ്പ് വരുത്തുന്നു. അപ്പോൾ ഈ ഒരു ബുക്കിൻ്റെ റിവ്യൂ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം എൻ്റെ ലൈഫിൽ ഈ ഒരു ബുക്ക് എന്നെ അത്രയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ന് ഓരോ ദിവസവും ഇത്രയും പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടാൻ പറ്റണുണ്ടെങ്കിൽ അതിനെന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത് എൻ്റെ പുഞ്ചിരിയും എഗെയിൻ മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കാനായിട്ടുള്ള വാല്യൂ കൊടുത്തിട്ടുള്ള ഒരു ജീവിതവുമാണ്. അപ്പോൾ നിങ്ങളെയും ഈ ഒരു ബുക്ക് സ്വാധീനിക്കും എന്നതിൽ എനിക്ക് സംശയമില്ല. അപ്പോൾ ഈ ബുക്ക് വായിക്കാനായിട്ട് ആമസോണിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. എന്നിട്ട് വായിച്ചിട്ട് എന്താണ് നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് എന്നുള്ളത് ഷെയർ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ ആക്ഷൻ സ്റ്റെപ്സ് ചെയ്യാനും മടി കാണിക്കരുത്. കാര്യം എന്ത് കാര്യങ്ങളും നേട്ടം വരണമെന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് അറ്റ്ലീസ്റ്റ് ഒരു 3 പേരെങ്കിലും നോക്കിയിട്ട് പുഞ്ചിരിക്കാൻ മടി കാണിക്കരുത്. ഏത് സിറ്റുവേഷനിലാണെങ്കിൽ പോലും മനസ്സ് തുറന്ന് ആൾക്കാരോട് ചിരിക്കാൻ തുടങ്ങുക. ഒപ്പം ആളുകളുടെ പേര് പഠിക്കുക. ഒപ്പം അവരുടെ പ്രശ്നങ്ങളിൽ ഒരു സഹായഹസ്തം കൊടുക്കുന്ന ഒരു നല്ല മനുഷ്യനായിട്ട് മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. God bless you all. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much. Love you all.